ജീവിതത്തിൽ സമാധാനമില്ലാതെ ടെൻഷൻ അടിച്ച് വല്ലാതെ ഇടങ്ങേറായ ആളുകൾക്ക് നബിതങ്ങൾ പറഞ്ഞു, ഈ പറയുന്ന പക്ഷിയെ നിങ്ങൾ വീട്ടിൽ വളർത്തിയാൽ നിങ്ങളുടെ ടെൻഷൻ മാറി നിങ്ങൾക്ക് സന്തോഷം വീട്ടിലേക്ക് വരും, നിന്റെ ജീവിതത്തിൽ സമാധാനം ലഭിക്കുമെന്ന് നബിതങ്ങൾ പറഞ്ഞ ഒരു അത്ഭുതകരമായ പക്ഷി. നമ്മുടെ വീട്ടിൽ നമ്മുടെ മക്കൾ അല്ലെങ്കിൽ ചെറിയ പേരക്കിടാങ്ങൾ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് പൈശാചികമായ ഉപദ്രവം ഏൽക്കാതിരിക്കാൻ ഈ പക്ഷിയുടെ ശബ്ദം അത് പിശാചിനെ അടുക്കാൻ പോലും കഴിയില്ല. കുട്ടികളിൽ ദുർബോധനം നടത്താൻ കഴിയില്ല. കുട്ടികളിലേക്ക് ഒരു ചിന്തയും അല്ലെങ്കിൽ പിശാചിനൊരു ഉപദ്രവങ്ങളും ഏൽക്കാൻ കഴിയില്ല എന്ന് നബിതങ്ങൾ പഠിപ്പിച്ച അത്ഭുതകരമായ ഒരു പക്ഷിയെ പറ്റിയാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അള്ളാഹു പഠിക്കാനും പകർത്താനും ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബദറിൻ തീരത്തിലെ പ്രിയമുള്ള മുഹബ്ബീങ്ങളെ, അള്ളാഹു നമ്മുടെ ജീവിതവും മരണവും മരണാനന്തര ജീവിതവും അള്ളാഹുവിന്റെ തൃപ്തിയിൽ അധിഷ്ഠിതമായി ജീവിക്കാൻ ഭാഗ്യം അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ പ്രയാസങ്ങളില്ലാത്ത മനുഷ്യരില്ല. പല പല പ്രശ്നങ്ങളിലും പല പല പ്രതിസന്ധികളിലും മുന്നോട്ട് പോകുന്നവരാണ് നമ്മൾ. ചിലപ്പോ എന്താ ജോലി സംബന്ധമായ പ്രശ്നങ്ങൾ, ചിലപ്പോ രോഗങ്ങൾ കൊണ്ട് നമ്മൾ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവരാണ്, മക്കളെ കൊണ്ട് പ്രശ്നങ്ങൾ അനുഭവിക്കുക, അങ്ങനെ തുടങ്ങി നമ്മുടെ മനസ്സ് ഒരു വല്ലാതെ സംഘർഷഭരിതമായ ഒരവസ്ഥയിലൂടെ നമ്മൾ ഡിപ്രഷനിലൂടെ പോകുന്നവരാണ് നമ്മൾ, ഒരുപാട് ടെൻഷനുള്ളവരാണ്. എന്നാൽ അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹാനായ അലി ബിൻ അബീ ത്വാലിബ് റളിയല്ലാഹു നബി തങ്ങളോട് പറഞ്ഞ്, എനിക്ക് ടെൻഷനാണ് നബിയെ എന്ന് പറഞ്ഞപ്പോ നബി തങ്ങൾ പറഞ്ഞു, ഈ പക്ഷിയെ നീ വളർത്തണം എന്ന് നബി തങ്ങൾ പഠിപ്പിച്ച അത്ഭുതകരമായ ഒരു പക്ഷിയെ പറ്റിയാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. പക്ഷി എന്ന് കേൾക്കുമ്പോൾ ഏത് പക്ഷിയാണ് എന്ന് നമുക്ക് പല ചിന്ത. വീട്ടിൽ വളർത്തുന്ന പക്ഷി ഏതപ്പോ നമ്മളൊക്കെ ചിന്തിക്കും കോഴിയാണല്ലോ. കോഴിയെ പറ്റി നമ്മൾ വിശദമായൊരു പഠനം നമ്മൾ അൽഹംദുലില്ലാഹ് ബദറിൻ തീരത്തിലൂടെ നമ്മൾ പഠിച്ചതാണ്. കോഴിയെ വളർത്തിയ നേട്ടം എന്താണ്, കോഴിയുടെ ഉപയോഗം എന്താണ്, ആ കോഴി നമുക്ക് തരുന്ന നേട്ടങ്ങൾ എന്തൊക്കെയാണ്, അള്ളാഹു നമുക്ക് ആ കോഴിയിലൂടെ നമുക്ക് തരുന്ന റഹ്മത്തുകൾ, നേട്ടങ്ങൾ, ഐശ്വര്യങ്ങൾ, ബറക്കത്തുകൾ എന്തൊക്കെയാണ് നമ്മൾ വിശദമായി നമ്മൾ പഠിച്ചതാണ്. ആ പക്ഷിയെ പറ്റിയല്ല നമ്മൾ ഇന്ന് പഠിക്കുക. അള്ളാഹു മനസ്സിലാക്കാൻ ഭാഗ്യം അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, പാല് ചുരത്താനും കഴിവുള്ള ഒരു പക്ഷിയാണ്. ചിന്തിച്ചു നോക്കിയേ, പാല് ചുരത്താൻ കഴിവുള്ളൊരു പക്ഷി ഏതാണ് പക്ഷി നിങ്ങൾക്കറിയോ? ഏഹ് ഒന്ന് കമന്റ് ചെയ്തേ. പാല് ചുരത്താൻ സാധാരണ ഒന്നുകിൽ പക്ഷികൾ പ്രസവിക്കും, അല്ലെങ്കിൽ മുട്ടയിടും. എന്നാൽ പാല് ചുരത്താൻ കഴിയുന്ന മുട്ടയിടുന്ന ഒരു പക്ഷിയാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. മുട്ടയിടും, അതിനെ പാലും ചുരത്തും. അങ്ങനെയുള്ള ഒരു പക്ഷിയെ പറ്റിയാണ് എൻ്റെ പ്രിയമുള്ളവരെ നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഏതാ പക്ഷി എന്നറിയോ? അതാണ് പക്ഷി. ആ പക്ഷി പ്രാവാണ്. പ്രാവിനെ പറ്റിയാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഓ, ഇതായിരുന്നു ഉസ്താദെ. എന്നാ എൻ്റെ നബിതങ്ങൾ പ്രാവിനെ പറ്റി പറഞ്ഞ എന്താന്ന് കേട്ടോളി.
ശ്രദ്ധയോടെ കേട്ടോളി. അള്ളാഹു പഠിക്കാനും പകർത്താനും അള്ളാഹു ഭാഗ്യം അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് പ്രകൃതിയിൽ നൂറുകണക്കിന് നൂറുകണക്കിന് വിവിധ പേരുകളിൽ, വിവിധ ഭാവങ്ങളിൽ, വിവിധ കോലങ്ങളിൽ പ്രാവുകൾ നമുക്ക് കാണാൻ ലഭിക്കും, ഇല്ലേ? നൂറ് രൂപ മുതൽ ഒരു ലക്ഷം രൂപ വരെയുള്ള ലക്ഷക്കണക്കിന് രൂപ വിലയുള്ള പ്രാവുകൾ വരെ ഇന്ന് ലോകത്ത് വിപണന മേഖലകളിൽ ഉണ്ട് എന്നാണ് പഠനം നമ്മോട്ട് പറയുക. കേരളത്തിൽ പോലും പതിനായിരക്കണക്കിന് രൂപ കൊടുത്ത് വാങ്ങുന്ന വലിയ കിങ് എന്ന പോലെയുള്ള പേരുകൾ പോലെയുള്ള പ്രാവുകളും നിലവിലുണ്ട് എന്ന് പഠനങ്ങൾ നമുക്ക് തരാം. അത് മാത്രമല്ല, ഈ പ്രാവിന് പാല് ചുരത്താനും ഈ പ്രാവുകൾക്ക് കഴിയും. അതായത് പ്രാവ് മുട്ടയിടുന്നതിന് അഞ്ച് ദിവസം മുമ്പ്, മുട്ടയിടുന്ന അഞ്ച് ദിവസം മുമ്പ് തൻ്റെ തൊണ്ടയിലുള്ള ഒരു ഗ്രന്ഥിയിൽ നിന്ന് പാൽ ഉൽപ്പാദിപ്പിക്കും. അത് മാത്രമല്ല, കുഞ്ഞിനെ പ്രസവിച്ച് ആ കുഞ്ഞ് ആ മുട്ടയിൽ നിന്ന് കുഞ്ഞ് വന്നാൽ എന്തുണ്ടാകും? അഞ്ച് ദിവസം വരെ കുഞ്ഞിന് പാലും കൊടുക്കും. അഞ്ച് ദിവസം വരെ ഈ കുഞ്ഞിന് പാല് കൊടുക്കാനും പ്രാവിന് കഴിയുമെന്നാണ് പഠനം പഠിപ്പിക്കുക. എൻ്റെ പ്രിയമുള്ളവരെ, ഈ പ്രാവിനെ പറ്റി നബിതങ്ങൾ ഒരുപാട് പാഠങ്ങൾ നമുക്ക് നൽകിയിട്ടുണ്ട്. ഒരിക്കൽ മഹാനായ അലി ബിൻ അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു അള്ളാഹുവിന്റെ റസൂലിനോട് ചോദിച്ചു, നബിയെ, എനിക്ക് വലിയ ടെൻഷനാണ്, മനസ്സിന് എന്തോ ചെറിയ ടെൻഷൻ, ഒരു ഡിപ്രഷൻ, എന്താണെന്നറിയില്ല, മനസ്സിന് വല്ലാതെ സമ്മർദ്ദം, എന്താണെന്നറിയില്ല, സങ്കടം ഇങ്ങനെ മനസ്സിൽ വല്ലാതെ നിൽക്കണം, എനിക്ക് കാര്യം പറഞ്ഞാൽ അറിയില്ല നബിയെ. അള്ളാഹുവിന്റെ പ്രവാചക നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇത്തഖിദ് സൗജം മിൻ ഹമാം, പ്രാവിൽ നിന്നും ഇണയെയും തുണയെയും നീ വളർത്തണം. പ്രാവിനെ വളർത്തിയാൽ പോരാ എന്ന് പറഞ്ഞാൽ ഒരാണിനെയും ഒരു പെണ്ണിനെയും നീ വളർത്തണം. അങ്ങനെ നീ വളർത്തിയാൽ അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, സാല ഹമ്മുക, നിന്റെ വേദനകൾ, നിന്റെ വ്യഥകൾ, ടെൻഷനുകൾ, ഡിപ്രഷനുകൾ എല്ലാം അള്ളാഹു മാറ്റിത്തരുമെന്ന് അള്ളാഹുവിന്റെ പ്രവാചക നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അലിയാർ തങ്ങളോട് പറഞ്ഞാണ്. നമ്മുടെ മനസ്സിൽ ടെൻഷൻ മാറാൻ, വേ നമ്മുടെ മനസ്സിലെ ആദികൾ പല പല ടെൻഷനാണ്. എന്നാൽ വീട്ടിൽ പ്രാവിനെ വളർത്തിയാൽ ഒരാണിനെയും പെണ്ണിനെയും വളർത്തണം. ഇത്തഹിദ് സൗജൻ എന്നാണ് നബി തങ്ങൾ പറഞ്ഞത്. ആണിനെയും പെണ്ണിനെയും നബി തങ്ങൾ ഇണയെയും തുണയെയും നമ്മൾ വളർത്തിയാൽ ആ വീട്ടിൽ അള്ളാഹു സമാധാനം കൊടുക്കും, സന്തോഷം കൊടുക്കും, ഐക്യം കൊടുക്കും. അതുമാത്രമല്ല, അള്ളാഹു റസൂൽ മറ്റൊരു ഹദീസിൽ കാണാം, നിങ്ങളുടെ വീട്ടിൽ നല്ല ശബ്ദമുള്ള പ്രാവിനെ വളർത്തണം. നന്നായി ശബ്ദിക്കുന്ന, വിളിക്കുന്ന, കൂകി വിളിക്കുന്ന പ്രാവിനെ കിട്ടുമെങ്കിൽ നിങ്ങൾ അതിനെ വളർത്തണം. കാരണം എന്താണെന്നറിയോ? നബി തങ്ങൾ പറഞ്ഞു, കുഞ്ഞുങ്ങളെ പിശാചിൽ നിന്ന് തടയാൻ ആ പ്രാവിന്റെ ശബ്ദത്തിന് കഴിയുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രാവ് ഇങ്ങനെ അധികം കുറുകുന്ന വീട്ടിൽ പിശാച് അടുക്കൂല. അവിടെയുള്ള കുഞ്ഞുങ്ങൾക്ക് പൈശാചിക ഉപദ്രവങ്ങൾ ഏൽക്കില്ല എന്ന് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി നമ്മുടെ വീട്ടിൽ കുഞ്ഞുങ്ങളുണ്ടാവും, നമ്മുടെ പേരക്കിടാങ്ങളുണ്ടാകും, മകന്റെ മക്കൾ, മകളുടെ മക്കൾ. ആ വീട്ടിൽ നമ്മുടെ മക്കൾക്ക് പൈശാചിക ഉപദ്രവം വളരെ സാധ്യത കൂടുതലാണ്. നമ്മുടെ മക്കളിൽ പൈശാചിക ഉപദ്രവങ്ങൾ, ആ ഉപദ്രവങ്ങൾ അവരുടെ ഇബ്ലീസിന്റെ നോട്ടം പോലും, പിശാചിന്റെ നോട്ടം പോലും നമ്മുടെ മക്കളിൽ ഉണ്ടാകൂല. ആ പ്രാവ് കുറുകുന്ന ശബ്ദമുള്ള വീട്ടിൽ വളരുന്ന കുഞ്ഞുങ്ങൾക്ക് പൈശാചിക ഉപദ്രവങ്ങൾ ഏൽക്കില്ല എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ പ്രാവിനെ നബിതങ്ങൾ വളർത്തിയിരുന്നു. നബിതങ്ങൾ അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുക മാത്രമല്ല, അള്ളാഹിന്റെ റസൂലിന്റെ വീട്ടിൽ ഒരു പ്രാവുണ്ടായിരുന്നു, ചുമന്ന നിറത്തിലുള്ള പ്രാവാണ്. ഹയാത്തുൽ ഹയവാൻ എന്ന കിതാബിൽ നമുക്ക് കാണാം. വിൽ വിർദാൻ എന്നാണ് ആ പ്രാവിന്റെ പേര്. നബിതങ്ങളുടെ പ്രാവിന്റെ പേര് വിർദാൻ എന്നാണ്. ആ പ്രാവിനെ നബിതങ്ങൾ ചെറിയൊരു ചുവപ്പ് നിറമുള്ള, മറ്റൊരു ഹദീസിൽ വെളുപ്പിനോട് സാമീപ്യമുള്ള ചുവപ്പ് കലർന്ന വെളുപ്പ് നിറമുള്ള ഒരു പ്രാവ് അള്ളാഹിന്റെ റസൂലിനുണ്ടായിരുന്നു. ആ പ്രാവ് വിർദാൻ എന്നാണ് നബിതങ്ങൾ വിളിച്ചിരുന്നത് എന്ന് ഹയാത്തുൽ ഹയവാൻ എന്ന കിതാബിൽ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. നബിതങ്ങൾ വളർത്തി കാണിച്ചു തന്ന പക്ഷി, അല്ലാതെ വളർത്തി എന്ന് മാത്രം പറഞ്ഞതല്ല. പ്രാവിനെ വളർത്തിയിരുന്നു നബിതങ്ങൾ. നബിതങ്ങളുടെ സുന്നത്താണത്. നബിതങ്ങൾ വളർത്തി നബിതങ്ങൾ ചെയ്തൊരു കാര്യമാണല്ലോ ആ പ്രാവിനെ വളർത്തൽ. വീട്ടിൽ സമാധാനം ഉണ്ടാകും, പൈശാചിക ഉപദ്രവങ്ങളൊന്നും കേൾക്കൂല. ഇത് കേൾക്കുമ്പോൾ ചില ആൾക്ക് സംശയം, ഉസ്താദെ പ്രാവിനെ കൂട്ടിലിട്ട് വളർത്താമോ ഉസ്താദെ? ചില ആളുകളുടെ സംശയം, ഉസ്താദെ പ്രാവിനെ കൂട്ടിലിട്ട് വളർത്താമോ? അതിനർത്ഥ അതിനുത്തരമുണ്ട്. ഇമാമുന സുയൂത്തി റഹ്മത്തുള്ളാഹി അലൈഹി തൗക്കുൽ ഹമാം എന്ന ഒരു ഗ്രന്ഥമുണ്ട്. തൗക്കുൽ പ്രാവിനെ കുറിച്ച് മാത്രം ഗ്രന്ഥമാണ് തൗക്കുൽ ഹമാം. ആ ഗ്രന്ഥത്തിൽ കാണാം, മുട്ടയ്ക്ക് വേണ്ടിയും അതുപോലെ ഇറച്ചിക്ക് വേണ്ടി, അതുപോലെ വീട്ടിൽ നബി തങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ ശബ്ദമുണ്ടല്ലോ, ആ പ്രാവിന്റെ ശബ്ദത്തിന് വേണ്ടിയും വീട്ടിൽ വളർത്തലും, അത് കൂട്ടിലിട്ടാകട്ടെ അല്ലാതെ ആകട്ടെ കൂട്ടിലിട്ട് വളർത്തുന്നതിനും പ്രശ്നമില്ല, അത് ഹലാലാണ് എന്ന് മഹാനായ ഇമാമുന സുയൂത്തി ഇമാം റഹ്മത്തുള്ളാഹി അലൈഹി തന്റെ തൗക്കുൽ ഹമാം എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ പറയുന്നു. ഇറച്ചിക്ക് വേണ്ടി, മുട്ടയ്ക്ക് വേണ്ടി, പ്രാവിന്റെ ശബ്ദം കേൾക്കാൻ വേണ്ടി കൂട്ടിലിട്ട് വളർത്തൽ വഹുവ ഹലാൽ, കുഴപ്പമില്ല എന്നല്ല, ഹലാലാണ്, അനുവദനീയാണ്, പ്രശ്നമില്ല. എന്നാൽ തുഹുഫ എന്ന് പറയുന്ന നമ്മുടെ പ്രശസ്തമായ ഗ്രന്ഥത്തെ നമുക്ക് കാണാം, പ്രാവിനെ കൂട്ടിലിട്ട് വളർത്തുക അത് ഹലാലാണ്, പക്ഷെ ഒരു കണ്ടീഷൻ ഉണ്ട്, അതിന് കൃത്യമായി ഫുഡ് കൊടുക്കണം. കാരണം അതിൽ അതിന്റെ വിശദീകരണം കാണാം. നാളെ അള്ളാഹുവിന്റെ കോടതിയിൽ ഈ പ്രാവ് അല്ല, നമ്മുടെ വീട്ടിൽ വളർത്തുന്ന ഏത് മൃഗമാണെങ്കിലും ആ പ്രാവ് നമുക്ക് എതിരായി സാക്ഷി നിൽക്കും. അതിന് നമ്മൾ സംരക്ഷണം കൊടുക്കണം, അതിന് നമ്മൾ ഭക്ഷണം കൊടുക്കണം. വെറുതെ കൂട്ടിലടച്ചു ഒരു തീറ്റ കൊണ്ടിട്ട് തിന്നുന്നുണ്ടോ ഇല്ലയോ നമ്മൾ നോക്കണില്ല, ചെയ്യരുത്. നമ്മുടെ വീട്ടിൽ വളർത്തുന്ന പക്ഷി അത് ഏതാണെങ്കിലും, നമ്മളിപ്പോ പ്രാവിനെ കുറിച്ചാണ് ചർച്ച, അത് കോഴിയാകട്ടെ, അത് ആടാകട്ടെ, പോത്താകട്ടെ, മാടാകട്ടെ, എന്തുമായിക്കൊള്ളട്ടെ, നമ്മൾ വളർത്തുന്ന മൃഗങ്ങൾക്ക്, ജീവികൾക്ക്, പക്ഷികൾക്ക്, ലവ് ബേഡ്സ് ആകട്ടെ, പല മത്സ്യങ്ങൾ വളർത്തുന്ന അങ്ങനെ പലതുണ്ട്. എന്തായാലും എൻ്റെ പ്രിയമുള്ളവരെ, അതിനോട് നമ്മൾ ഭക്ഷണം, പാനീയം കൃത്യമായി നമ്മൾ കൊടുക്കണം. അതിനുവേണ്ടി പരിചരണങ്ങൾ, നമ്മുടെ മക്കൾക്ക് എങ്ങനെ നമ്മൾ പരിചരിക്കുവോ അതുപോലെ അതിനും ജീവിതമുണ്ട്, അതിനെ നമ്മൾ പരിഗണിക്കണം എന്നതാണ് അതിന്റെ ഡിമാൻഡ്, അതിന്റെ കണ്ടീഷനായി തുഹുഫ പോലെയുള്ള ഗ്രന്ഥത്തെ നമുക്ക് കാണാം.
അത് മാത്രമല്ല, മറ്റു നമുക്ക് കാണാം, കളിക്ക് വേണ്ടി അതുപോലെ മത്സരത്തിന് വേണ്ടി വളർത്തൽ, അതിനുവേണ്ടി സമയം കളയൽ ഹറാമാണ്, പാടില്ല. ഹറാമാണെന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. എന്ന് പറഞ്ഞാൽ പ്രാവ് പറത്തൽ മത്സരം വളർത്താൻ പാടില്ല. അതുപോലെ വെറുതെ ഒരു കാഴ്ചക്ക് വേണ്ടി വളർത്താൻ പാടില്ല. ഒരു രസത്തിന് വേണ്ടി, ഒരു കളിക്ക് വേണ്ടി നമ്മൾ വളർത്താൻ പാടില്ല. നമുക്ക് ഞാൻ സൂചിപ്പിച്ചതുപോലെ മുട്ടയ്ക്ക് വേണ്ടി ആ ലക്ഷ്യമായിരിക്കണം. മുട്ടയ്ക്ക് വേണ്ടിയോ അല്ലെങ്കിൽ ഇറച്ചിക്ക് വേണ്ടിയോ അല്ലെങ്കിൽ ശബ്ദം കേൾക്കണമെന്ന ഈ നിയ്യത്ത്, ഇന്നമൽ അഅ്മാലു ബിന്നിയ്യാത്ത്, നിയ്യത്താണ് നമുക്ക് എല്ലാറ്റിനും പ്രധാനം. അപ്പൊ ഇമാം ഇമാമ രേഖപ്പെടുത്തി അങ്ങനെയാണ്. ഒരു ഉപയോഗമില്ല, വെറുതെ വളർത്താന്ന് കരുതിയ അതിന് കൂലി കിട്ടൂല, അതിന് ഈ പറയണ സുന്നത്തൊന്നും കിട്ടൂല. നബിതങ്ങൾ പറയും നീയത്ത് നമ്മൾ നന്നാക്കണം. മുട്ടയ്ക്ക് വേണ്ടി മുട്ട നമുക്ക് കഴിക്കാം, അല്ലെങ്കിൽ ഇറച്ചിക്ക് വേണ്ടി അതിനർത്ഥം നമുക്ക് കഴിക്കാം, അതുപോലെ പിശാചിന്റെ ഉപദ്രവം ഏൽക്കാതിരിക്കാൻ, അതിന്റെ ശബ്ദം കേൾക്കാൻ, നബിതങ്ങളുടെ സുന്നത്തിന് വേണ്ടി, ഇതൊക്കെ കരുതി ഒരു നീയത്തും കൂടാതെ വെറുതെ സമയം കളയാൻ വേണ്ടി വളർത്തൽ പാടില്ല എന്നാണ് മഹാരഥന്മാർ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നത്. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഇനി ചില ആളുകൾ പറയുമല്ലോ, ഉസ്താദെ പ്രാവിന്റെ കണ്ണുനീരിൽ ശാപമുണ്ട് എന്ന് ചില ആളുകൾ പറയും. പല പല കാരണവന്മാരും പല വല്ലുപ്പന്മാരും വല്ലുമാരൊക്കെ പറയുമല്ലോ, പ്രാവിന്റെ കണ്ണുനീരിൽ ശാപമുണ്ട് എന്ന് പറയുമല്ലോ. ഈ ശാപമുണ്ട് എന്ന് പറയുന്നത് ശരിയാണോ? കേട്ടിട്ടില്ലേ നിങ്ങൾ? നമ്മുടെയൊക്കെ നാട്ടിൽ പറയാറുണ്ട് പ്രാവിന്റെ കണ്ണുനീര് ശാപമുണ്ടെന്ന്. അതിൽ ഹദീസിലൊന്നുമില്ല, ഹദീസൊന്നുമില്ല അങ്ങനെ. അത് ഏതൊരു ജീവിയുടെയും കണ്ണുനീര് ശാപമാണ്. അത് മനുഷ്യന്റെയും അങ്ങനെ തന്നെ, മൃഗങ്ങളുടെയും അങ്ങനെ തന്നെ, പക്ഷിയുടെ അങ്ങനെ. ഒരാളുടെയും കണ്ണുനീര് നമ്മൾ കാരണം പുറത്തേക്ക് വരാൻ പാടില്ല എന്ന്. നമ്മൾ കാരണം ആരും കരയാൻ പാടില്ല. നമ്മൾ കാരണം ഒരാളുടെ കണ്ണ് നിറഞ്ഞാൽ അത് നമുക്ക് ശാപം തന്നെയാണ്. ശാപം എന്ന് പറഞ്ഞാൽ എന്ന് പറഞ്ഞാൽ എന്താ? അള്ളാന്റെ കോപം ഇറങ്ങാനും അള്ളാന്റെ അദാബ് ഇറങ്ങാനും അള്ളാഹു നമുക്ക് വേണ്ടി തരുന്ന റഹ്മത്തുകൾ മുറിഞ്ഞു പോകാനും അനുഗ്രഹങ്ങൾ തട്ടിമാറാനും അതൊരു കാരണമാണ്. അതുകൊണ്ട് തന്നെ പക്ഷിയെന്നല്ല, മൃഗങ്ങളെന്നല്ല, ഭാര്യ ഭർത്താവിനാകട്ടെ, ഭർത്താവ് ഭാര്യയാകട്ടെ, നമ്മൾ കാരണം ഒരാളും അകാരണമായി കണ്ണ് നിറഞ്ഞാൽ അത് നമ്മൾ ജീവിതത്തിന്റെ ഏറ്റവും വലിയ പരാജയം മനസ്സിലാക്കണം. അതുപോലെ തന്നെയാണ് പ്രാവിന്റെ വിഷയത്തിൽ. അല്ലാതെ പ്രാവിന്റെ കണ്ണുനീരിന് പ്രത്യേകിച്ചൊരു ശാപമുണ്ട് എന്ന് ഹദീസുകളില്ല. പക്ഷേ അതിന്റെ തഫ്സീർ ഇങ്ങനെയാണ്, വിശദീകരണം നമുക്ക് പറയേണ്ടത്, ഏതൊരു ജീവിയാകട്ടെ പക്ഷിയാകട്ടെ നമ്മൾ കാരണം കണ്ണ് നിറയേണ്ടി വന്നാൽ അത് നമുക്ക് എതിരായിട്ട് സാക്ഷി നിൽക്കുകയും അള്ളാന്റെ മലക്കുകൾ നമ്മളെ ശപിക്കാനും കാരണമാണ്. കാരണം എന്താ? ഭൂമിയിലുള്ളവരോട് നിങ്ങൾ കരുണ കാണിക്കും. അള്ളാഹ് പറഞ്ഞ അങ്ങനെയല്ലേ? ഭൂമി ഇർഹമൂ മൻ ഫിസ് സമാ ഇർഹമുക്കും മൻ ഫിൽ അർള്, ആകാശത്ത് നിങ്ങളോട് കരുണ കാണിക്കുന്ന കരുണ കാണിക്കണം. അതുകൊണ്ട് പ്രാവിനോടെന്ന എല്ലാറ്റിനോടും കരുണ കാണിക്കണം. പിന്നെ മറ്റൊരു സംശയം ഉസ്താദെ, പ്രാവിന് സ്വപ്നം കണ്ട എന്താ?
പ്രാവിനെ സ്വപ്നം കണ്ട എന്താണ്? പലരും പ്രാവിനെ സ്വപ്നം കാണാറുണ്ട്. അങ്ങനെ പ്രിയമുള്ളവരെ, മഹാരഥന്മാർ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്ന നമുക്ക് കാണാം. പ്രാവിനെ സ്വപ്നം കണ്ടാൽ, വെള്ളപ്രാവിനെ, വെള്ളപ്രാവിലെ വെള്ളരിപ്രാവ് എന്നൊക്കെ നമ്മൾ പറയും, ആ വെള്ളപ്രാവിനെയാണ് സ്വപ്നം കാണുന്നതെങ്കിൽ അതിനർത്ഥം നമുക്ക് സമ്പത്ത് കൂടുമെന്നാണ്. സമ്പത്ത് കൂടും. നമ്മുടെ സമ്പത്ത് കൂടുകയും നമുക്ക് വിവാഹം നടക്കാത്തവരാണെങ്കിൽ വേഗം വിവാഹം നടക്കാൻ സാധ്യത കൂടുതലാണ് എന്നും ചില ഇടങ്ങൾ നമുക്ക് കാണാം. ഇനി അതല്ല, മാടപ്രാവ് എന്ന് പറഞ്ഞാൽ സാധാരണ നമ്മുടെ നാട്ടിലൊക്കെ നമ്മൾ ഈ മദീനയിലൊക്കെ പോകുമ്പോൾ മക്കയിലൊക്കെ പോകുമ്പോൾ ഇഷ്ടംപോലെ പ്രാവിനെ കാണും അല്ലേ? അരിയൊക്കെ ഇട്ട് കൊടുക്കുന്ന പ്രാവിനെ നമുക്ക് കാണാം. ആ പരിശുദ്ധമായ പ്രാവിനെ നമ്മൾ ആ പ്രാവിനെ നമ്മൾ സ്വപ്നം കണ്ടാൽ അതിനർത്ഥം മഹാരഥന്മാർ രേഖപ്പെടുത്തി വെച്ചിരിക്കുകയാണ്, അവൻ്റെ വിഷമങ്ങൾ, അവൻ്റെ വ്യതകൾ, മനസ്സിൽ എന്തോ ഒരു പ്രയാസം കൊണ്ട് നടക്കുന്നവനാണെങ്കിൽ ആ പ്രയാസം നീങ്ങിപ്പോകാൻ കാരണമാണ് എന്ന് മഹാരഥന്മാർ രേഖപ്പെടുത്തി വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മുടെ വീട്ടുകളിലൊക്കെ കഴിയുമെങ്കിൽ, ഇപ്പൊ ഇത് പറയുമ്പോൾ ആ നാളെ തന്നെ പ്രാവിനെ വാങ്ങിയേക്കാം, സൗകര്യപ്പെടുമെങ്കിൽ നമുക്കാകാം, നിർബന്ധമില്ല. ഞാൻ ആ പ്രാവിൻ്റെ ഒരു വിഷയം ഇങ്ങനെ വന്നപ്പോ ഒന്ന് നിങ്ങൾക്ക് ഉണർത്തി തരുന്നു എന്ന് മാത്രമല്ലാതെ അതങ്ങനെ നിർബന്ധമാണ് നിങ്ങൾ വരുത്തി തീർക്കരുത്. പറയുന്ന കാര്യങ്ങൾ അതിന്റെ ശ്രദ്ധയോടെ കേൾക്കണം. അപ്പൊ നബിതങ്ങൾ അലിയാർ തങ്ങളോട് പറഞ്ഞു, നിങ്ങൾക്ക് ടെൻഷൻ മാറണമെങ്കിൽ, നിങ്ങൾക്ക് വേദന മാറണമെങ്കിൽ, നിങ്ങൾ മനസ്സിന് സന്തോഷം പ്രാവിനെ വളർത്തിക്കോ എന്ന് കരുതി നമ്മൾ നിർബന്ധമായിട്ടും പ്രാവിനെ വളർത്തണം എന്നർത്ഥമില്ല. നബിതങ്ങൾ വളർത്തിയിരുന്നു വിർദാൻ എന്ന പേരുള്ള പ്രാവിനെ നബിതങ്ങൾ വളർത്തി കാണിച്ചു തന്നിട്ടുണ്ട്. നമുക്കും ചെയ്യാം. ചെയ്താൽ കിട്ടുന്ന നേട്ടങ്ങളെ പറ്റിയാണ് ഈ പറയുന്നത്. അതുപോലെ തന്നെ നമ്മൾ കരുണ കാണിക്കണം, എല്ലാ ജീവജാലങ്ങളോടും കരുണ കാണിക്കണം. നബിതങ്ങളുടെ മാതൃകയും അത് തന്നെയാണ്. പള്ളിയിലേക്ക് പോകുന്ന നബിതങ്ങൾ വസ്ത്രത്തിലിരുന്ന പൂച്ച ആ ഭാഗം വെട്ടിയെടുത്തിട്ട് പള്ളിയിലേക്ക് പോയ ചരിത്രം നമുക്ക് കാണാം. അതുകൊണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കി പ്രവർത്തിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അതുകൊണ്ട് പ്രാവുമായി ബന്ധപ്പെട്ട ഒരു അറിവ് നിങ്ങളിലേക്ക് എത്തിച്ചു തരണമെന്ന ആഗ്രഹത്തോടെയാണ് വിഷയം നിങ്ങൾക്ക് എത്തിച്ചത്. ഈ വിഷയം നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക, മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുക. ഇതുപോലെയുള്ള നല്ല നല്ല അറിവുകൾക്കായി badarin theeram Official എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് പുതിയൊരു അറിവുമായി നമുക്ക് നാളെ കണ്ടുമുട്ടാം. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അള്ളാഹു ഒരുപാട് ആളുകൾ കമന്റ് ബോക്സിൽ ദുആ വസിയത്ത് അറിയിച്ചിട്ടുണ്ട്, എല്ലാം കാണുന്നുണ്ട്. എല്ലാവർക്കും വേണ്ടി പ്രത്യേകം ദുആ ചെയ്യും. അള്ളാഹു നമ്മോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത മുഴുവൻ ആളുകൾക്കും എല്ലാവിധ ഖൈറും ബറക്കത്തും അള്ളാഹു പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ദുആ വസിയത്തോടെ ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.